Feed ഫുട്ബോളിൻ്റെ മറ്റു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് റയൽ മാഡ്രിഡിനെ കുറിച്ചിട്ടാണ്. റയൽ മാഡ്രിഡിൻ്റെ ലാലിഗ ക്യാമ്പയിൻ തുടങ്ങിയത് ഒസാസുനക്കെതിരെയുള്ള വിജയത്തോടു കൂടിയിട്ടാണ്. 1-0 എന്നുള്ള സ്കോർ ലൈനാണ് റയൽ മാഡ്രിഡ് സാന്റിയാഗോ ബെർണബേയിൽ മത്സരം വിജയിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സാണ് ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്താണ്, ഒസാസുനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പുതിയ മാനേജറെ അവർ കൊണ്ടുവന്നിരിക്കുകയാണ്. അലെസിയോ ലിഷി എന്ന് പറയുന്ന ഇറ്റാലിയൻ 39-കാരനാണ് അവരുടെ മാനേജറായിട്ട് വന്നിട്ടുള്ളത്. ലെവാൻറ്റയിലൊക്കെ ഉണ്ടായിരുന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ എന്താണ് ഒരു ടിപ്പിക്കൽ ഇറ്റാലിയൻ ടീമിൻ്റെ ഒരു സ്വഭാവം ഒസാസുന ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോഴൊക്കെ ആ രീതിയിലൊക്കെ മാറ്റമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ഓൾഡ് ഫാഷൻ ഇറ്റാലിയൻ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിൽ ഭയങ്കരമായിട്ട് ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ട് കളിക്കുന്ന ഒരു സൈഡാണല്ലോ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ആ രീതിയിലായിരുന്നു ഒസാസുന ലൈനപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർ 5 at the back സിസ്റ്റമാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൽ തന്നെ പിന്നെ ബസ്സും ട്രെയിനും തേങ്ങയുടെ മൂടും ഒക്കെ പാർക്ക് ചെയ്യാൻ തന്നെയായിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. കാരണം വെച്ചാൽ സാന്റിയാഗോ ബെർണബിലേക്ക് വന്നിട്ട് ഒരു പോയിന്റുമായിട്ട് 0-0 എന്നുള്ള സ്കോറിന് തിരിച്ചു പോകാം എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇനി അഥവാ വല്ല സെറ്റ് പീസിൽ നിന്നോ കൗണ്ടർ അറ്റാക്കിൽ നിന്നോ എന്തെങ്കിലും ഒരു ചാൻസ് കിട്ടി കഴിഞ്ഞാൽ ഒരു ഗോൾ അടിച്ചിട്ട് തിരിച്ചു പോകാം എന്നുള്ളൊരു പ്ലാനായിട്ടാണ് അവർ വന്നിട്ടുണ്ടായിരുന്നത്. ബുദിമീറൊക്കെ അവരുടെ ആ ഒരു സ്ട്രൈക്കറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പക്ഷേ അവർക്ക് കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. 1-0 എന്നുള്ള സ്കോറിന് തോൽക്കുകയും ചെയ്തു. പക്ഷേ ഈ പറഞ്ഞ പോലെ അവർ ഭയങ്കര ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിരുന്നു കേട്ടോ. അതിൽ തന്നെ ഈ 5 അറ്റ് the ബാക്കൊക്കെ ചിലപ്പോൾ 6 അറ്റ് the ബാക്കും 7 അറ്റ് the ബാക്കും ഒക്കെ ആകുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ രീതിയിലാണ് അവർ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ റയൽ മാഡ്രിഡ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഷാബി അലോൺസോയുടെ ആദ്യത്തെ ലീഗ് മത്സരമാണ്. ഓൾറെഡി ക്ലബ് വേൾഡ് കപ്പിൽ ടീമിനെ മാനേജ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് ചെറിയൊരു പ്രീ സീസണും പരിപാടികളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആളുടെ ഫസ്റ്റ് ലാലിഗ മത്സരത്തിൽ ചൂസ് ചെയ്ത ടീമിൽ വിനി ജൂനിയറും എംബാപ്പയും ഒരുമിച്ച് സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പം ബ്രഹീം ഡിയാസ് ആണ് റൈറ്റ് വിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ലെഫ്റ്റ് വിങ്ങിലാണ് വിനി. ഒരു ഫ്രീ റോളിൽ, ഫോൾസ് നയൻ റോളിൽ, സെൻറ്റർ ഫോർവേഡ് റോളാണ് എംബാപ്പെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. എംബാപ്പെ ആണെങ്കിൽ മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്തിട്ടൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. ഒരു ഫ്രീ റോൾ പോലെയായിരുന്നു എംബാപ്പെ കളിക്കുന്നുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെ മിഡ്ഫീൽഡിൽ ആരൊക്കെയാണ് ചങ്ങായി ചൂസ് ചെയ്തത്? മിഡ്ഫീൽഡിൽ ചുമേനി, ആർദ ഗുലേറും നമ്മുടെ എൽ ഹാൽക്കണും ഉണ്ടായിരുന്നു. ഡിഫൻസിലേക്ക് പോയി കഴിഞ്ഞാൽ ട്രെൻറ്റിൻ്റെ league debut, Spanish league debut നമ്മൾ കണ്ടിരിക്കുകയാണ്. റൈറ്റ് ബാക്ക് റോളിൽ കാർവഹാൽ ബെഞ്ചിലുണ്ടായിരുന്നു. കാർവഹാൽ പിന്നീട് സെക്കൻഡ് ഹാഫിൽ വന്നിട്ടുണ്ടായിരുന്നു. ലെഫ്റ്റ് ബാക്കിൽ കരേരാസ് ഒരു ഫാന്റാസ്റ്റിക് സൈനിങ് ആണ് റയലിനെ സംബന്ധിച്ചിടത്തോളം. പിന്നെ സെൻറ്റർ ഡിഫൻസിൽ മിലിറ്റാവോയും അതേപോലെ തന്നെ ഹൗസും സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. കീപ്പറായിട്ട് തിബോ കോർട്ടോനെ സംബന്ധിച്ചിടത്തോളം കോർട്ടുവായി ഇടുന്ന തരത്തിലുള്ളൊരു മത്സരമായിരുന്നു. ചെങ്ങായിക്കൊന്നും ചെയ്യാനൊന്നും ഉണ്ടായിരുന്നില്ല കാര്യമായിട്ട്. അപ്പോൾ എന്താണ്, രണ്ടേ രണ്ട് അറ്റംപ്റ്റുകളാണ് ഒസാസുനയുടെ ഭാഗം നമ്മൾ കണ്ടത്. അതിൽ തന്നെ ഒരെണ്ണം എന്നൊക്കെ പറഞ്ഞാൽ ആ മത്സരം കഴിയാൻ നേരത്തായിരുന്നു. അത് ശരിക്കും ത്രട്ടൺ ചെയ്തിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു. ആ ഒരു ബുദ്ധിമീറിൻ്റെ ഹെഡറായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ബെഞ്ചിൽ വന്നിട്ടുണ്ടായിരുന്ന സബായിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഗോൺസാലോ ഗാർസിയ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു ബുദ്ധിമീറിനെ. അപ്പോൾ അങ്ങനത്തെ മൊമെൻ്റ് ആയിരുന്നാലും കാര്യമായിട്ട് ത്രെട്ടൊന്നും നേരിടേണ്ട സാഹചര്യം ഉണ്ടായിരുന്നില്ല കോർട്ടുവയ്ക്ക്. അത് ഞാൻ പറഞ്ഞു കോർട്ടുവായിടുന്ന മത്സരമായിരുന്നു എന്നുള്ളത്. പിന്നെ മൊത്തത്തിൽ ന്യൂട്രൽസുകളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഒരു ഉറക്കം തൂങ്ങിയ മത്സരമായിരുന്നു. എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ വളരെ വളരെ കുറവായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഇതാ ഓരോരോ പെർഫോമൻസുകളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ഡിഫൻസിൽ ഹൗസൻ ഒരു ചീറ്റ് കോഡാണെന്നുള്ളത് ചെങ്ങാനെ സൈൻ ചെയ്യുന്ന സാഹചര്യത്തിൽ തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ഫാൻറ്റാസ്റ്റിക് പ്ലെയറാണ്. ആളുടെ ഈ മത്സരത്തിലൊരു സ്റ്റാറ്റ് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, 17 ലോങ് ബോളുകൾ അറ്റംപ്റ്റ് ചെയ്തു, അതിൽ 16 എണ്ണം ചങ്ങായി കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. Toni Kroos kind of a സ്റ്റാറ്റാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ചിട്ടുള്ളത് ഒരു ഡിഫൻഡറുടെ അടുത്തുനിന്ന്. 17 ലോങ് ബോൾ അറ്റംപ്റ്റ് ചെയ്തിൽ 16 എണ്ണം കംപ്ലീറ്റ് ചെയ്യുന്നു, വേറെയും കുറേ പാസുകൾ കൊടുക്കുന്നു. വളരെ കംഫർട്ടബിൾ, ഒരു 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 ഭയമില്ലാതെ കളിക്കുന്ന ഒരു ചങ്ങായിയാണെന്ന് ആലോചിച്ച് നോക്കിയാൽ. സാന്റിയാഗോ ബെർണബിയിലാണ് കളിക്കുന്നത്, ആ ക്രൗഡിന് മുമ്പിലാണ് കളിക്കുന്നത്. പക്ഷേ ആ ഒരു ഷർട്ടിന്റെ ഭാരം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അത്ര അങ്ങോട്ട് വലിയ പ്രശ്നമില്ലാതെ കളിക്കണം. ആ രീതിയിലുള്ള പ്ലേയേഴ്സാണ് വേണ്ടത്. ശരിയാണ്, തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്രഷർ കുക്കർ സിറ്റുവേഷനിലൊക്കെ വരും. ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും ചങ്ങായി ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. പിന്നെ ഡിഫെൻസീവ്ലി അദ്ദേഹത്തിന്റെ ചില ഓർഗനൈസേഷൻ പരിപാടികളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആളാരും ഓഫ് സൈഡ് ട്രാപ്പും കാര്യങ്ങളൊക്കെ ഇടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒസാസിനെ സംബന്ധിച്ചോളം കാര്യമായിട്ട് അറ്റാക്കിംഗ് ത്രെട്ടൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഡിഫെൻസീവ്ലി എന്തെങ്കിലും കൂടുതലായിട്ട് നമുക്ക് ഈ മത്സരം കണ്ടിട്ട് സംസാരിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യമാണ്. പക്ഷേ ബോൺമൗത്തിൽ ഈ ചെങ്ങായുടെ പ്രകടനം ഓൾറെഡി കണ്ടിട്ടുള്ളതാണ്. പക്ഷേ ഇപ്പോഴും എന്താണ്, റോ ടാലൻ്റാണ്, ചെറിയ ചെക്കനാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ എന്താണ്, ഇനിയും ഒരുപാട് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകാനുണ്ട്. പക്ഷേ ഒരു ഫാൻറ്റാസ്റ്റിക് സൈനിങ് ആണ്, ഫാൻറ്റാസ്റ്റിക് സൈനിങ്. മിലിറ്റാവോ നമുക്ക് ഫ്രഷറായിട്ടും ഷാർപ്പറായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഒരു അറ്റംപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ഔട്ട് സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ് കാര്യങ്ങളൊക്കെ. ആ രീതിയിൽ മിലിറ്റാവോയും നല്ല പാസറാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ആ രീതിയിൽ രണ്ടുപേരും നന്നായിട്ട് പാസ് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം ട്രെൻഡിന്റെ ഗെയിം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു കാര്യം ട്രെൻഡ് ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ ബെഞ്ചിലവിടെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കാർവഹാലാണ്, ഒരു ഒന്നൊന്നര മുതലാണ്. അപ്പോൾ week in week out 8 on 10 performance കാഴ്ചവെച്ചിട്ടില്ലെങ്കിൽ കാർവഹാൽ ആ പൊസിഷൻ തിരിച്ചു പിടിക്കും. അത് ട്രെൻഡ് മനസ്സിലാക്കിയ ട്രെൻഡിന് നല്ലത്. ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, ഒരുപാട് നല്ല മൊമെൻറ്റ്സ് ഒന്നും ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡിഫെൻസീവ്ലി ചില സാഹചര്യങ്ങളൊക്കെ വൾണറബിളായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ കാര്യമായിട്ടൊന്നും ഒസാസുന ത്രെട്ടൺ ചെയ്തിട്ടില്ല. പിന്നെ നമ്മൾ ഷാബി അലോൺസോയുടെ സെറ്റപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ബാക്കുകൾ അങ്ങനെ വല്ലാത്ത രീതിയിൽ എന്താ പറയുക, ഏതെങ്കിലും ഒരു ഫുൾ ബാക്ക് ഇൻവേർട്ട് ചെയ്ത് കളിക്കുന്ന പോലെ ഒന്നും ആയിരുന്നില്ല തുടക്കത്തിലുണ്ടായിരുന്നു. ഫുൾ ബാക്കുകൾ ഫുൾ ബാക്കുകളുടെ പോലെ തന്നെയായിരുന്നു. അതിൽ തന്നെ റൈറ്റ് സൈഡിലൂടെ കാര്യമായിട്ടുള്ള അറ്റാക്ക് നമുക്ക് കാണാനും പറ്റുന്നുണ്ടായിരുന്നില്ല. അത് റയൽ മാഡ്രിഡിന്റെ കുറച്ച് നാളായിട്ടുള്ള കുറച്ച് സീസണുകളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സംഭവമാണല്ലോ, ഒരു പ്രക്രിയയാണല്ലോ ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അവരുടെ അറ്റാക്ക്. ആ ഒരു ലെഫ്റ്റ് സൈഡ് പ്രോമിനന്റ് ആയിട്ട് തന്നെയാണ് ഈ മത്സരത്തിലും അവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. റൈറ്റ് സൈഡിൽ ബ്രഹീമും ട്രെൻഡും കൂടിയിട്ട് അത്ര നല്ല സിംഗിൾ ആയിരുന്നില്ല എന്നുള്ള കാര്യമാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തിന്റെ ബോളുകൾ, അദ്ദേഹം ആ ചാനലുകളിലേക്ക് ബോൾ കൊടുക്കുമ്പോൾ ആ രീതിയിലുള്ള റണ്ണ് നടത്തി കാണിച്ചു കൊടുക്കണം. ആ രീതിയിലുള്ള സംഭവങ്ങളൊന്നും നമുക്ക് ബ്രഹീമിന്റെ അടുത്ത് കാണാൻ പറ്റുന്നില്ല. ഒരു വിയേർഡ് ചോയ്സ് ആയിരുന്നു ബ്രഹീമിനെ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചത്. കാരണം വെച്ചാൽ ബ്രഹീം കാര്യമായിട്ടൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയില്ല. എന്നാൽ മോശം എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇല്ല, വളരെ ടൈഡി ആയിരുന്നു. പാസിംഗ് ഒക്കെ ഓക്കെ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. ആ റൈറ്റ് സൈഡിൽ കാര്യമായിട്ട് സംഭവങ്ങൾ നടന്നിട്ടില്ല. ഒരു ക്രോസ് എങ്ങാനും ഫസ്റ്റ് ഹാഫിൽ വന്നത് ഇത്തിരി പ്രശ്നങ്ങൾ ഒസാസുനയ്ക്ക് സൃഷ്ടിച്ച പോലെ ഉണ്ടായിരുന്നു. പക്ഷേ അഗെയിൻ ബോക്സിൽ പ്രസൻസ് റയലിനെ സംബന്ധിച്ചോളം ഒരു പ്രശ്നമാണ്. ബോക്സിൽ കാര്യമായിട്ടുള്ള പ്രസൻസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ക്രോസുകൾ വന്നു എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാനില്ല. കാരണം വെച്ചാൽ ജൂഡ് ബെല്ലിംഗാമിൻ്റെ ഒരു ആബ്സെൻസ് ഉണ്ട്. കാരണം ജൂഡിനാണ് അത്തരത്തിലൊരു ബോക്സിൽ പ്രസൻസ് കാഴ്ചവെക്കാൻ പറ്റുക. ഇടയ്ക്കൊക്കെ ചൊമേനി ആ മിഡ്ഫീൽഡിൽ നിന്നും ബോക്സിലേക്ക് ക്രാഷ് ചെയ്തിട്ട് വരുന്ന അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ചെറിയ തോതിൽ ത്രെട്ട് ഉണ്ടാകുന്ന പോലെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്നാലും വലിയ തോതിലുള്ള ത്രെട്ടൊന്നും പൊസസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ ഒരു കൂളിംഗ് ബ്രേക്കിൻ്റെ സമയത്ത്, ആദ്യത്തെ കൂളിംഗ് ബ്രേക്കിൻ്റെ സമയത്ത് തന്നെ ഷാബി അലോൺസോ ആദ്യം വിളിച്ച് സംസാരിക്കുന്നത് നമ്മുടെ ഷമേനിനോടാണ്. ഷമേനിനോട് കൃത്യമായിട്ടുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഷമേനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ ആയിരിക്കും ഷാബി അലോൺസോയുടെ സിസ്റ്റത്തിൽ നിന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ ഒരു ലോൺ ആങ്കർ റോളിൽ, ആ ലോൺ DM റോളിലാണ് അദ്ദേഹം കളിക്കുന്നത്. രണ്ട് എയ്റ്റുകളും ആ ചെങ്ങായിട്ടും കളിക്കുന്നത്. ഒന്ന് ഗുലേറും ഫെഡെ വാൽവർദിയും. ഫെഡെ ആ യൂഷ്വൽ പെർഫോമൻസ് ആണ്, അപ്പ് ആൻഡ് ഡൗൺ റൺ ചെയ്യേണ്ട സാഹചര്യത്തിൽ റൺ ചെയ്തു. പിന്നെ ഒരു പ്രധാന വ്യത്യാസം നമ്മൾ കണ്ടിട്ടുണ്ടെന്ന് വെച്ചാൽ ബോൾ നഷ്ടപ്പെടുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ബോൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു ആർജവം ഈ റയൽ മാഡ്രിഡ് സൈഡ് കാണിക്കുന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മാറ്റമാണ്. കാരണം അത് നമ്മൾ കാർലോ ആഞ്ചലോട്ടിയുടെ കീഴിൽ അധികം കാണാത്തൊരു സംഭവമായിരുന്നു. അപ്പോൾ കൃത്യമായിട്ടും ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് ഷാബി അലോൺസോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ബോൾ നഷ്ടപ്പെടുമ്പോൾ അത് പെട്ടെന്ന് വിൻ ബാക്ക് ചെയ്യണം എന്നുള്ള പരിപാടി നമ്മൾ കാണുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഡിഫൻസിൻ്റെ ഷേപ്പ് നല്ലതായിരുന്നു എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെന്താ, വിനി ജൂനിയറിനെ സംബന്ധിച്ചിടത്തോളം വിനി ലെഫ്റ്റ് സൈഡിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അറ്റാക്കിൽ ഒന്ന് രണ്ട് കട്ട് ബാക്കുകൾ കൊടുത്തപ്പോൾ അതൊക്കെ ഡീസൻ്റ് ആയിരുന്നു. പക്ഷേ ആളുടെ അടുത്ത് ഒന്ന് രണ്ട് പ്ലെയേഴ്സ് എപ്പോഴും ഉണ്ടായിരുന്നു, ഡ്രിബിൾ ചെയ്ത് അങ്ങോട്ട് പോകാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, കൂടുതൽ പാസ് ചെയ്യാൻ ശ്രമിക്കുന്ന വിനിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കൃത്യമായിട്ടും ഇൻസ്ട്രക്ഷൻ ആ രീതിയിലുണ്ട്. പിന്നെന്താണ്, ആൾ ഡിഫെൻസീവ്ലി നല്ല രീതിയിൽ വർക്ക് റേറ്റ് പ്രൊവൈഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ടാക്കിളുകൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു, off the ball work rate കൊടുക്കുന്നുണ്ട്. അതൊക്കെ പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. പക്ഷേ നമ്മൾ കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ കണ്ടിട്ടുണ്ടായിരുന്ന തരത്തിലുള്ള ആ ഒരു വിനിയെ ഇപ്പോൾ കാണാൻ പറ്റുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ള സംഭവമാണ്. കാരണം എവിടെയൊക്കെയോ എന്തൊക്കെയോ തകരാറുള്ള പോലെയാണ് വിനി ജൂനിയർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം ഈവൻ കട്ടിൻ സൈഡിൽ വന്നിട്ട് ആൾ ഷോട്ട് അൺലീഷ് ചെയ്യുമ്പോഴൊക്കെ എങ്ങോട്ടൊക്കെയോ പോകുന്നു. ഒരു കൺവിക്ഷൻ ഇല്ല അദ്ദേഹത്തിൻ്റെ ഡ്രിബ്ലിങ്ങിൽ. അങ്ങനെ ആയിരുന്നില്ല വിനി. അപ്പോൾ ഇതൊരു മെൻറ്റൽ ബ്ലോക്ക് ആണോ എന്നുള്ളത് എനിക്കറിയില്ല. ആ ഒരു ബാലൻഡിയോറിന് ശേഷമുള്ള വിനി ജൂനിയറിൻ്റെ പ്രകടനം മാത്രം നല്ലതല്ല എന്നുള്ളതാണ്. ഒന്ന് ആലോചിക്കേണ്ടത്, ഇത് ആ വേൾഡ് കപ്പ് ഇയറാണ്. വളരെ ഇമ്പോർട്ടൻറ്റ് ആയിട്ടുള്ളൊരു വർഷമാണ് വിനിയെ സംബന്ധിച്ചിടത്തോളം. വേൾഡ് കപ്പാണ് വരാനിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു വർഷത്തിൽ, അങ്ങനെയുള്ളൊരു സീസണിൽ ആൾ സ്റ്റെപ്പപ്പ് ചെയ്യേണ്ടിയിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇവിടെ എനിക്ക് തോന്നുന്നത് വിനി ജൂനിയറിൻ്റെ സ്ഥാനം അത്ര അങ്ങോട്ട് ഉറപ്പല്ല ഷാബി അലോൺസോയുടെ കീഴിൽ എന്നുള്ളതാണ്. കാരണം ഒന്ന് ആലോചിച്ചാൽ മതി, എനിക്ക് തോന്നുന്നത് ഷാബി അലോൺസോ എല്ലാ മത്സരങ്ങളും ഈവൻ ക്ലബ് വേൾഡ് കപ്പിലും അദ്ദേഹത്തെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ. അപ്പോൾ അതിനർത്ഥം എന്താണെന്ന് വെച്ചാൽ ആളെ മാറ്റാൻ ഒരു മടിയും ഷാബിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ സെക്കൻഡ് ഹാഫിൽ ഷാബിനെ മാറ്റിയിട്ടാണ് ഗൊൺസാലോ ഗാർസിയ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എംബാപ്പെ ലെഫ്റ്റ് വിങ്ങിലേക്ക് നീങ്ങുന്നു, ഗൊൺസാലോ ഗാർസിയ ആ ഒരു സ്ട്രൈക്കറായിട്ട് പ്രവർത്തിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ബോക്സിലൊരു പ്രസൻസ് ആ രീതിയിൽ ഗാർസിയ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സംഭവമുണ്ട്. വിനിയെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ്ലി വർക്ക് റേറ്റ് അദ്ദേഹം ഈ മത്സരത്തിൽ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് നല്ല സൈനാണ്. അദ്ദേഹം ട്രാക്ക് ബാക്ക് ചെയ്യുന്നുണ്ട്, പ്രസ് ചെയ്യുന്നുണ്ട്, അതൊക്കെ നല്ല സൈനുകളാണ്. ഒപ്പം അദ്ദേഹത്തിൻ്റെ മെയിൻ സംഭവം ഉണ്ടല്ലോ, അതുകൂടി കാഴ്ചവെക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതിനാണ്. കുറച്ചുകൂടെ സേഫറായിട്ടുള്ള ചില പാസുകൾ അദ്ദേഹം കൊടുക്കുന്നുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ അത് ഇൻസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ടായിരിക്കും. പക്ഷേ ആളാ ടേക്ക് ഓൺ നടത്തുമ്പോൾ കൺവിക്ഷൻ കാണുന്നില്ല. അറ്റാക്കിലേക്ക് പോകുമ്പോൾ ഫൈനൽ തേർഡിലേക്ക് എത്തുമ്പോൾ ഒരു കൺവിക്ഷൻ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പിന്നെ ഗുലേറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു towards end of the game. ആ ഒരു സാഹചര്യത്തിൽ നേരെ ഷാബി അലോൺസോയുടെ അടുത്തേക്കാണ് ചങ്ങായി പോകുന്നത്. എന്തായാലും ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ അദ്ദേഹത്തിന് ഉണ്ടാവും എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ട്. 20 വയസ്സ് മാത്രമേ ചെക്കന് പ്രായമുള്ളൂ. ഒരുപാട് പൊട്ടൻഷ്യൽ ഉള്ള ഒരു പ്ലെയറാണ്. ഓൺ the ball fantastic ആണ്. ഡിഫെൻസീവിൽ നല്ല രീതിയിൽ വർക്ക് റേറ്റ് ഈ മത്സരത്തിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, ആളുടെ കാലും ബോൾ കിട്ടുമ്പോൾ ആൾക്കാർ എന്താ പറയുക, ബോക്സിലേക്ക് ക്രോസ് കൊടുക്കാനോ അല്ലെങ്കിൽ ചിപ്പ് ചെയ്തിട്ട് ബോൾ കൊടുക്കാനോ ബോക്സിൽ പ്രസൻസ് ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. പക്ഷേ നല്ല രീതിയിൽ ബോൾ റീസൈക്കിളൊക്കെ ചെയ്തിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫെഡേനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. ഷൊമേനി നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കരേരാസ് സെക്കൻഡ് ഹാഫിൽ കുറേ കൂടി അറ്റാക്കിൽ നല്ല രീതിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. വേറെ സംഭവം, റയലിൻ്റെ അടുത്തായിരുന്നു ബോൾ. അത് മൊത്തം മത്സരത്തിൽ 71% ആണ് റയലിൻ്റെ പൊസഷൻ ഉണ്ടായിരുന്നത്. ചില സാഹചര്യങ്ങളിൽ അത് ഫസ്റ്റ് ഹാഫിലൊക്കെ 80% പൊസഷൻ ഉണ്ടായിരുന്നു. ഫുൾ ടൈം ബോൾ റയൽ മാഡ്രിഡിൻ്റെ അടുത്തായിരുന്നു. പക്ഷേ എന്താണ്, സ്ലോലി ആയിരുന്നു കാര്യങ്ങൾ നടക്കുന്നുണ്ടായിരുന്നത്. സൈഡിലേക്ക് പാസ് കൊടുക്കുന്നു, ആ ക്രിയേറ്റിവിറ്റിയുടെ പ്രശ്നം ഉണ്ടായിരുന്നു. ശരിയാണ്, ബസ് പാർക്ക് ചെയ്യുന്ന ടീമുകൾക്കെതിരെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള സംഭവമൊന്നുമല്ല, അതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷേ കുറേ സൈഡ് വേസ് പാസുകളും ആ രീതിയിൽ ഒസാസുന പ്ലേയേഴ്സിനെ ടയർ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണോ അതോ ഈ രീതിയിൽ എന്താണ് കൺട്രോളിന് വേണ്ടിയിട്ട് ചെയ്തതാണോ എന്നുള്ളത് നമ്മളിനി വരും മത്സരങ്ങൾ കൂടി വീക്ഷിച്ചാലേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. എന്തായാലും വളരെ സ്ലോ ആയിട്ടായിരുന്നു ബോൾ മൂവ് ചെയ്യുന്നുണ്ടായിരുന്നത് റയൽ മാഡ്രിഡ് എന്നുള്ള കാര്യം ഓർക്കണതുണ്ട്. കാര്യമായിട്ടുള്ള ഡയഗണലുകൾ നമുക്ക് അങ്ങോട്ട് വലിയ തോതിൽ കാണാൻ പറ്റുന്നില്ല. പെട്ടെന്നുള്ള സ്വിച്ച് ഓഫ് പ്ലേ അധികം ഒന്നും അങ്ങോട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിൽ എന്താണ്, നല്ല പാസർമാരുണ്ട്. ഇപ്പോൾ ഹൗസിനാണെങ്കിലും ട്രെൻഡൊക്കെ ആണെങ്കിലും അവരുടെയൊക്കെ ആ ഓൺ the ball ability ആ രീതിയിൽ സ്വിച്ചുകൾക്കായിട്ട് യൂസ് ചെയ്യാവുന്നതാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഫസ്റ്റ് ഗെയിമേ ആയിട്ടുള്ളൂ. അപ്പോൾ ആ ഒരു സ്ലോ സംഭവങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പിന്നെ 11 പേരും ബോളുടെ പുറകിലാണ് നിൽക്കുന്നത്, ഡിഫെൻഡ് ചെയ്യാതെ നിൽക്കുകയാണ് ഗോൾ കീപ്പർ അടക്കം. അപ്പോൾ അങ്ങനെയുള്ളവർക്കെതിരെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ക്വിക്കറായിട്ട് ബോൾ മൂവ് ചെയ്യണം, പാസ് ചെയ്യണം, അല്ലെങ്കിൽ ഡിഫെൻഡ് ചെയ്യാൻ എളുപ്പമാണ്. ആ രീതിയിൽ അവരിങ്ങനെ ഡിഫെൻഡ് ചെയ്യായിരുന്നു. അതിനിടയിലാണ് സെക്കൻഡ് ഹാഫിൽ ആ ഗോൾ അടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ആ ഒരു എംബാപ്പയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം എംബാപ്പയാണിപ്പോൾ റയലിൻ്റെ മെയിൻ മാനായിട്ടുള്ളത്, വിനിയൊന്നുമല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. കഴിഞ്ഞ സീസണിൽ 44 ഗോളുകൾ ചങ്ങായി അടിക്കുന്നു, പിച്ചിച്ചി അവാർഡ് സ്വന്തമാക്കുന്നു. ഈ സീസണിൽ ആദ്യത്തെ മത്സരത്തിലും ഗോളടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ശരിയാണ്, പെനാൽറ്റി സ്പോട്ടിൽ നിന്നാണ് ഗോളടിച്ചത്. പക്ഷേ ആ പെനാൽറ്റി വിൻ ചെയ്യുന്നത് കിലിയൻ എംബാപ്പയാണ്. 45 ഗോളുകളും 5 അസിസ്റ്റുകളും മൊത്തം 50 ഗോൾ കോൺട്രിബ്യൂഷൻസ് റയൽ മാഡ്രിഡിന് വേണ്ടിയിട്ട് ചെങ്ങായി നടത്തിയിരിക്കുകയാണ്. അപ്പോൾ ആളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ആളുടെ ഫോമർ ക്ലബ്ബ് ചാമ്പ്യൻസ് ലീഗും പരിപാടികളൊക്കെ അടിച്ചിട്ട് വല്ലാത്ത ആ ഒരു പിന്നെ ഉയരത്തിലിങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം പോയതിനു ശേഷമാണ് അതൊക്കെ സംഭവിച്ചിട്ടുള്ളത്. അദ്ദേഹം വന്നിട്ടുള്ള തൻ്റെ ഇപ്പോഴത്തെ ക്ലബ്ബായിട്ടുള്ള തൻ്റെ ഡ്രീം ക്ലബ്ബായിട്ടുള്ള റയൽ മാഡ്രിഡ് ആണെങ്കിൽ കഴിഞ്ഞ സീസണിൽ കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ എന്താണ്, റയലിനെ മുന്നോട്ട് നയിക്കേണ്ടതായിട്ടുള്ള ആ ഒരു ചിന്ത അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ബ്രൈറ്റ് ആയിരുന്നു ചങ്ങായി, വളരെ ഷാർപ്പറായിരുന്നു ചങ്ങായി. ഈവൻ ഞാൻ പറഞ്ഞു ഇടയ്ക്കൊക്കെ താഴോട്ടൊക്കെ ഇറങ്ങി വന്നിട്ട് ബോളിംഗ് റിസീവ് ചെയ്തിട്ട് ആ ഒരു പിന്നെ സൈഡ് വേസ് പാസിങ്ങിൻ്റെയൊക്കെ പരിപാടികൾ ബ്രേക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്ന കിലിയൻ എംബാപ്പയാണ്. എന്തെങ്കിലും ഒക്കെ ചെയ്യണം എന്നുള്ള രീതിയിൽ കളിക്കുന്നുണ്ടായിരുന്ന ആൾ ചങ്ങായിയാണ്. ടേക്ക് ഓണുകൾ നടത്താനൊക്കെ ഭയങ്കര ബ്രേവായിട്ടുള്ള സംഭവങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്ന ചങ്ങായാണ്. പിന്നെ മാത്രമല്ല ആളൊരു കേളർ എഫേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് ആ റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസിൻ്റെ ഒടുവിലാണ് സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കേളർ സാധനമൊക്കെ നല്ല അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ ഗോൾ വരുന്നത് ആൾ റൈറ്റ് സൈഡിലൂടെ മനോഹരമായിട്ട് ഡ്രിബിൾ ചെയ്യുകയാണ്, ടേക്ക് ഓൺ നടത്തുകയാണ്. അപ്പോൾ ഈ പിന്നെ 33-കാരനായിട്ടുള്ള വാൻ ക്രൂസ് എന്ന് പറയുന്ന ആ പിന്നെ ചങ്ങാനെ ഡിഫൻഡറിനെ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ ചങ്ങായിയുടെ ആക്സിലറേഷൻ യൂസ് ചെയ്തുകൊണ്ട് ടേക്ക് ഓൺ നടത്തിയിട്ട് പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ എന്താണ്, ആ ബൈലൈൻ്റെ അടുത്തിങ്ങനെ എത്തിയപ്പോൾ എംബാപ്പെ വളരെ ക്ലവറാണ്. ചങ്ങായി എന്ത് ചെയ്തെന്ന് വെച്ചാൽ ചങ്ങായി ഇങ്ങോട്ട് പിന്നേക്ക് വലിക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ ഇയാളാണെങ്കിൽ ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വരുന്നു. സ്ലൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ അത് ക്ലീൻ കോൺടാക്റ്റ് ഉണ്ട്, പെനാൽറ്റിയാണ്. അതിനെക്കുറിച്ച് വിവാദം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതിലെന്താണ് ഇത്ര വിവാദത്തിനുള്ള ആവശ്യം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ പിന്നെ ലിഷി എന്ന് പറയുന്ന ഒസാസുനയുടെ മാനേജർ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടെന്ന് വെച്ചാൽ, നോർമൽ ടൈമിൽ കണ്ടപ്പോൾ എനിക്ക് പെനാൽറ്റി ആയിട്ട് തോന്നി, പക്ഷേ എനിക്കിനി നോക്കേണ്ടതായിട്ടുള്ളത് എംബാപ്പയുടെ കാല് ആദ്യം പിന്നെ ഈ ക്രൂസിൻ്റെ കാലുമേ സ്റ്റെപ്പ് ചെയ്തതിന് ശേഷമാണോ ക്രൂസ് ആളുടെ കാലിൽ കോൺടാക്ട് നടത്തിയെന്നുള്ളത് എനിക്കൊന്നുകൂടി നോക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ചർച്ചയാണ് പിന്നീട് സോഷ്യൽ മീഡിയയിലൊക്കെ നടക്കുന്നുണ്ടായിരുന്നത്. ശരിയാണ്, എംബാപ്പെ സ്റ്റെപ്പ് ഓൺ ചെയ്ത പോലെ നമുക്ക് തോന്നുന്നുണ്ട്. പക്ഷെ എന്താണ്, കൃത്യമായിട്ടുള്ള കോൺടാക്റ്റ് ഉണ്ട് അവിടെ. ആ എംബാപ്പയുടെ ആ ക്ലെവറായിട്ടുള്ള ആ ഒരു നൃത്തത്തിലും ആ ഒരു തിരിച്ചുവരവിലും, അതായത് ആ ഒരു ട്രിക്കിൽ കൃത്യമായിട്ടും ഈ സ്ലൈഡ് ചെയ്ത് വന്നിട്ടുള്ള ചങ്ങായി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ആ സ്ലൈഡ് ചെയ്ത് വരുന്ന സാഹചര്യത്തിലാണ് എംബാപ്പെ അങ്ങോട്ട് ബോള് പിന്നെ സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിയാനുള്ള ശ്രമത്തിലാണ്. പിന്നെ അഥവാ ഇനിയിപ്പോൾ കാലുമ സ്റ്റെപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ നടക്കുന്നത്. പക്ഷേ ഓൾറെഡി അവിടെ ആ ഫൗൾ കമ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ് എൻ്റെ വാദം. അതിൽ കൃത്യമായിട്ടും ഒരു കോൺട്രവേഴ്സിക്കുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും അത് പെനാൽറ്റി ആണെന്നുള്ളത്. അല്ലാതെ അവിടെ വീഴാൻ വേറെ വഴിയൊന്നുമില്ല. പിന്നെ മാത്രമല്ല എംബാപ്പെ എങ്ങനെ അവിടെ കാല് വെക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ കൃത്യമായിട്ട് സ്ലൈഡ് ചെയ്ത് വരികയാണ് ഈ ചങ്ങായി. അപ്പോൾ നമ്മളത് മനസ്സിലാക്കണം. അപ്പോൾ എന്തായാലും എന്താണ്, അത് പെനാൽറ്റിയാണ്. എന്നെ സംബന്ധിച്ചോളം അത് പെനാൽറ്റിയാണ്. അല്ലെങ്കിൽ ഞാൻ പറയാറുണ്ട് എനിക്ക് തോന്നുന്ന കാര്യം. അപ്പോൾ ആ പെനാൽറ്റി എടുക്കുന്നത് കിലിയൻ എംബാപ്പയാണ്. അങ്ങനെ എംബാപ്പെ 45-ാമത് ഗോൾ അടിക്കുന്നു.
അതിനുശേഷം ഗെയിം ഒന്ന് ഓപ്പൺ അപ്പായി. കാരണം അതുവരെ വെറും റയൽ മാഡ്രിഡിൻ്റെ അടുത്തായിരുന്നു പൊസിഷൻ ഉണ്ടായിരുന്നത്. പിന്നെയാണ് ഒസാസിനൊക്കെ ഇടയ്ക്ക് പൊസിഷനൊക്കെ കിട്ടുന്നുണ്ടായിരുന്നത്. പക്ഷേ പെട്ടെന്ന് തന്നെ കൗണ്ടർ പ്രസ് ചെയ്തിട്ട് രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഒസാസിൻ്റെ പ്ലേയേഴ്സിനെ സ്മോദർ ചെയ്തിട്ട് ബോൾ വിൻ ബാക്കി എന്നൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നീട് towards end of the game അവസാനത്തെ 10 മിനിറ്റ് ഒന്ന് റയൽ മാഡ്രിഡ് അതുവരെ എന്താണ് പിന്നെ നല്ല രീതിയിൽ എനർജി അവർ യൂസ് ചെയ്യുന്നുണ്ടാവില്ല, പിന്നെ ആ രീതിയിൽ കണ്ടീഷൻസും ഉണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് പ്രശ്നങ്ങൾ towards end of the game നമ്മൾ കണ്ടായിരുന്നു. ഒസാസിനെ കുറച്ചൊന്ന് ത്രട്ടൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ആ ബുദിമീറിൻ്റെ ഒക്കെ ചാൻസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഓക്കെ, ഓവറോൾ റയൽ മാഡ്രിഡിൻ്റെ റെസ്റ്റ് ഡിഫൻസും അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഈവൻ പൊസഷൻ നഷ്ടപ്പെടുന്ന സാഹചര്യത്തിലും അവരുടെ ഡിഫൻസിൽ ഇഷ്ടം പോലെ നമ്പേഴ്സ് ഉണ്ടായിരുന്നതാണ്. മിനിമം 3 പേരെങ്കിലും ഡിഫൻസിൽ നിൽക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടായിരുന്നു. അതേപോലെ തന്നെ മിഡ്ഫീൽഡർമാർ തിരിച്ച് പിന്നെ ട്രാക്ക് ബാക്ക് ചെയ്ത് വരുന്നതും ആ രീതിയിൽ റയലിൻ്റെ ഡിഫെൻസീവ് സ്ട്രക്ചർ കൃത്യമായിട്ടും ഇമ്പ്രൂവ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് തന്നെയാണ് ഈ മത്സരം കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത് പ്രധാനമായിട്ടും. പക്ഷേ ക്രിയേറ്റിവിറ്റിയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ് ഓർക്കേണ്ടതായിട്ടുള്ളത്, പുതിയ മാനേജറാണ്, പുതിയ സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്യാണ്, പുതിയ ശൈലി ഇംപ്ലിമെൻറ്റ് ചെയ്യാണ്. ആ കെയോസ് ഫുട്ബോളിൽ നിന്ന് കുറച്ചുകൂടി സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഫുട്ബോളിലേക്കുള്ള ശ്രമമാണ്. പക്ഷേ അതോടൊപ്പം തന്നെ കിലിയൻ എംബാപ്പയുടെയും വിനി ജൂനിയറിൻ്റെ ഒക്കെ ഇൻഡിവിജ്വൽ ബ്രില്യൻസ് കൂടി അല്ലെങ്കിൽ അവരുടെയൊക്കെ ആ ഒരു ടേക്ക് ഓൺ എബിലിറ്റിയും അതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സിസ്റ്റം തന്നെയായിരിക്കും അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടാവുക. റയലിനെ സംബന്ധിച്ചിടത്തോളം ഡിഫൻസിലും ഓഫ് the ball സംഭവങ്ങളുമാണ് കാര്യമായിട്ട് ഇമ്പ്രൂവ്മെൻറ്റ് വരുത്തേണ്ടതായിട്ടുണ്ടായിരുന്നത്. ആ രണ്ട് മേഖലയിൽ തന്നെയാണ് ഷാബി അലോൺസോ തുടക്കത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒബ്വിയസ്ലി ഇതോടൊപ്പം തന്നെ അറ്റാക്കിൽ ബാലൻസ് കണ്ടെത്തണം, ക്രിയേറ്റിവിറ്റിയിൽ കാര്യമായിട്ടുള്ള ഇമ്പ്രൂവ്മെൻറ്റ് സംഭവിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ എന്താണ് ആ ബേസിക്സ് സെറ്റാക്കിക്കൊണ്ട് ബാക്കിയുള്ള സംഭവങ്ങളിൽ ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതായിരിക്കും ചെങ്ങാ വിചാരിക്കുന്നുണ്ടാവുക. എന്തായാലും ബെറ്റർ ഒപ്പോണൻസുകൾക്കെതിരെ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ വീണ്ടും ബസ് പാർക്ക് ചെയ്യാനായിട്ട് ടീമുകൾ വരും. അപ്പോൾ എങ്ങനെയാണ് അവരെ ബ്രേക്ക് ചെയ്യാനുള്ള പരിപാടി ചെങ്ങായി സെറ്റ് ചെയ്യാൻ പോകുന്നത്? ഫെഡെ വാൽവർദെ ഈ ഒസാസിനോട് ഒരു അറ്റാക്ക് ഉണ്ടായിരുന്നു. അവർ മോശമില്ലാത്ത രീതിയിൽ മുമ്പോട്ടേക്ക് പോയിട്ടുള്ള സാഹചര്യത്തിൽ ഫെഡെ വാൽവർദെ താഴോട്ടിറങ്ങി വന്ന് ടാക്കിൾ ചെയ്ത് ബോൾ വിൻ ചെയ്യുന്ന സിനാരിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു ഈ മത്സരത്തിൽ. അത് യൂഷ്വൽ ഫെഡെ വാൽവർദെ സംഭവമാണ്. ഫെഡെ വാൽവർദെ ഒരു ഒന്നൊന്നര മുതലാണ്, അത് പ്രത്യേകിച്ച് പറയേണ്ടായിരുന്നില്ലല്ലോ. പിന്നെ പക്ഷേ എന്താണ് ഒരുപാടൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. കാരണം കൂടുതൽ സമയം പൊസഷൻ റയലിൻ്റെ അടുത്തായിരുന്നു. ബോക്സിലേക്ക് ഒരുപാടൊന്നും ക്രാഷ് ചെയ്ത് പോകാനൊന്നും അധികം സാധിക്കുന്നുണ്ടായിരുന്നില്ല. ബോക്സിൽ പ്രസൻസ് അത്ര അധികം ഉണ്ടായിരുന്നില്ല റയലിനെ സംബന്ധിച്ചോളം. അവരുടെ ഈ 18 അറ്റംപ്റ്റുകൾ അവർ നടത്തിയതിൽ 5 എണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. കാരണം ആ രീതിയിലായിരുന്നു ഒസാസിനെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ ഡിഫെൻഡിങ്ങിന് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്, അത് വേറെ കാര്യം. പിന്നെ ഫെഡെ ആ ക്യാപ്റ്റൻ ചാമ്പാൻഡ് ധരിച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത് കാർവഹാൽ വരുന്നത് വരെ എന്നുള്ള കാര്യം ഓർക്കണം. പിന്നെ ഈ മത്സരത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ് മറ്റൊന്നുമല്ല, അർജന്റീനക്കാരനായിട്ടുള്ള ഫ്രാങ്കോ മസ്തന്തുവാനോയുടെ ആ ഒരു ഡെബ്യൂ തന്നെയാണ്. 18-കാരനാണ്. പക്ഷേ വന്നതിന് ശേഷം ചങ്ങായി ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. കാരണം ആ ഒരു ഗെയിമിൽ ഇപ്പോൾ ബ്രഹീം ഡിയാസ് ആയിരുന്നല്ലോ ആ ഒരു റൈറ്റ് സൈഡിൽ കളിക്കുന്നതായിരുന്നു. ബ്രഹീം ഡിയാസിന് പകരം വരുന്നു.
എന്താ പറയുക, ഒരു ഫ്രഷ്നെസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഒബ്വിയസ്ലി ഫ്രഷ് ലെഗ്സ് ആണ്. അതോടൊപ്പം തന്നെ എന്താണ്, ഭയങ്കര ഈഗറാണ് ചങ്ങായി പ്രൂവ് ചെയ്യാനായിട്ട്. കാരണം ഒന്ന് ആലോചിക്കേണ്ടത്, ആളെ സംബന്ധിച്ചിടത്തോളം റിവർ പ്ലേറ്റിന്റെ പ്ലെയറായിരുന്നു. അപ്പോൾ അർജൻറ്റീനയിൽ റിവർ പ്ലേറ്റിന് വേണ്ടി കളിക്കുക, അല്ലെങ്കിൽ River Plate versus Boca Juniors derby കളിക്കുക എന്ന് പറഞ്ഞാൽ ബിഗ് സംഭവമാണ്. അപ്പോൾ ക്രൗഡിന്റെ മുമ്പിൽ കളിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ സംബന്ധിച്ചോളം അത്ര വലിയ സംഭവമൊന്നും അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ സാന്റിയാഗോ ബെർണബോ വലിയൊരു സ്റ്റേഡിയമാണ്, വലിയ ക്രൗഡിന്റെ മുമ്പിലാണ് അദ്ദേഹം കളിക്കുന്നുണ്ടായിരുന്നത്. ഒബ്വിയസ്ലി റിവർ പ്ലേറ്റിന് വേണ്ടി കളിക്കുന്നതും അതേപോലെ തന്നെ റയൽ മാഡ്രിഡിന് വേണ്ടി കളിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസങ്ങളുണ്ട്, അത് വേറെ കാര്യം. പക്ഷേ സ്റ്റിൽ അവിടുത്തെ ആ ഒരു ഡാർബിയുടെ ഒക്കെ ആ ഒരു വാശിയും വീറും അതിന്റെ എനർജിയും അത് വേറെ ലെവൽ തന്നെയാണ്. ഇവിടെ ഇപ്പോൾ ഇനിയിപ്പോൾ എൽ ക്ലാസിക്കോ കളിക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഷർട്ടിന്റെ ഭാരം കുറച്ചുകൂടെ പിന്നെ കനം കൂടിയതായിരിക്കും, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് അല്ലേ? അതൊക്കെ അറിയുന്ന സംഭവം തന്നെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആണെങ്കിലും ഫ്രാങ്കോ മസ്തന്ത്വാനോ എന്ന് പറയുന്ന ആ ഒരു പ്ലെയർ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഒരു സ്പാർക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആ ഒരു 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 എക്സ്ട്രാ എനർജി, ഒരു എക്സ് ഫാക്ടറുള്ളൊരു പ്ലെയർ പോലെ കളിക്കുകയായിരുന്നു. തുടങ്ങിയിട്ടേ ഉള്ളൂ, ചെക്കൻ വളരെ റോ ടാലൻ്റാണ്. പക്ഷേ ഒരു ഷോർട്ട് ഓൺ ടാർഗറ്റ് ചങ്ങ അടിക്കുന്ന നമുക്ക് കാണാൻ പറ്റി. ആൾ ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, ആ ഒരു ബോക്സിന് ലെഫ്റ്റ് സൈഡിലേക്ക്. അതേപോലെ തന്നെ റൈറ്റ് ചാനലിലേക്ക് അദ്ദേഹം ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. റൈറ്റ് വിങ്ങറാണ്, പക്ഷേ ഇൻസൈഡ് ഫോർവേഡായിട്ട് കളിക്കാൻ പറ്റും, 10 ആയിട്ട് കളിക്കാൻ പറ്റും. ഒരു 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 ഫ്ലെയർ ഉള്ള പ്ലെയറാണ് മസ്തന്ത്വാനോ. അപ്പോൾ എന്തായാലും അപ്പോൾ പുള്ളിക്കാരന്റെ ആ ഒരു ഡെബ്യൂ അതൊരു പോസിറ്റീവായിട്ടുള്ള സംഭവമായിരുന്നു റയലിനെ സംബന്ധിച്ചോളം. ഒരു പക്ഷേ ചിലപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. ഷാബി അലോൺസോ നല്ല രീതിയിൽ തന്നെയാണ് ചെക്കനെ കുറിച്ച് സംസാരിക്കുന്നത്. ഷാബി അലോൺസോ മെറിറ്റിൽ പ്ലേയേഴ്സിന് അവസരം കൊടുക്കുന്ന തരത്തിലൊരു കോച്ചാണ്. അങ്ങനെയാണെങ്കിൽ വളരെ വൈകാതെ തന്നെ പിന്നെ മസ്തന്ത്വാനോ സ്റ്റാർട്ട് ചെയ്തെന്നും നമുക്ക് കാണാൻ പറ്റും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു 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 ഫ്ലെയർ ഉണ്ട്. പക്ഷേ ഒബ്വിയസ്ലി ആ ടീമിന്റെ മൊത്തത്തിലുള്ള അറ്റാക്കിങ് ആ ഒരു റിതവുമായിട്ട് അങ്ങോട്ട് ജെല്ല് ചെയ്ത് വരാനൊക്കെ സമയമെടുക്കുമായിരിക്കും. പക്ഷേ ഇൻഡിവിജ്വൽ ടാലൻറ്റ് അവിടെ ഉണ്ട്. ഗ്രേറ്റ് പ്രോസ്പെക്റ്റാണ്, ഗ്രേറ്റ് പൊട്ടൻഷ്യൽ പ്ലെയറാണ്. ഇനി എങ്ങനെ അദ്ദേഹത്തിന്റെ കരിയർ പാൻ ഔട്ട് ചെയ്യുന്നുള്ളത് കാണാനൊരു ആകാംക്ഷയുണ്ട്. ഒരു ഒരു ഗ്രേറ്റ് പ്രോസ്പെക്റ്റ്. പിന്നെ കാർവഹാലിനെതിരെ കറ്റേന നടത്തിയിട്ടുള്ള ആ ഒരു ചാലഞ്ചൊക്കെ ഒരു ടെറിബിൾ ചാലഞ്ചായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാർവഹാലിന്റെ നേരേക്ക് ആ നീന്റെ അടുത്തേക്കൊക്കെ ഇനി മറ്റൊരു ടാക്കിൾ വരുമ്പോൾ ഒബ്വിയസ്ലി റയൽ മാഡ്രിഡ് ആരാധകരുടെ നെഞ്ചൊന്ന് പിടയ്ക്കാൻ സാധ്യതയുണ്ട്. കാരണം വലിയൊരു ഇഞ്ചുറി കഴിഞ്ഞ് വന്നിട്ടേ ഉള്ളൂ ചങ്ങായി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. കാർവഹാൽ അവിടെ ഉണ്ടാവേണ്ടത് വളരെ പിന്നെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സംഭവമാണ് ഷാബീനെ സംബന്ധിച്ചിടത്തോളം, റയൽ മാഡ്രിഡ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം, റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അല്ലേ. ആളുടെ എക്സ്പീരിയൻസും ആളുടെ ആ ഒരു അഗ്രഷനും അതൊക്കെ ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ പറ്റി, ആളുടെ ഒരു അഗ്രഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ സത്യം പറഞ്ഞാൽ ട്രെൻഡിനേക്കാൾ ബെറ്ററായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന കാർവഹാലാണ്. പക്ഷേ ട്രെൻഡിന്റെ ബെസ്റ്റ് അത് ഷാബി അലോൺസോക്ക് എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ രീതിയിൽ പക്ഷേ എന്താണ്, ലിവർപൂൾ ഉണ്ടായിരുന്ന തരത്തിലുള്ള സിസ്റ്റം അല്ലല്ലോ, വേറെ സിസ്റ്റം, വേറൊരു കൺട്രി, വേറൊരു ടീം, വേറെ തരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ ഉള്ളത്. നോക്കാം നമുക്ക്. ശരിക്കും ടോപ്പ് പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തിട്ടില്ലെങ്കിൽ കാർവാല പൊസിഷൻ തിരിച്ചെടുക്കും. അതാണ് കാർവാലിന്റെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. അങ്ങനെ സംഭവം. പക്ഷേ ആ ഒരു കോമ്പറ്റീഷൻ അവിടെ ഉള്ളത് നല്ലതാണ്. കരേരസ് ഫാന്റാസ്റ്റിക് ആണ്. ചില സാഹചര്യങ്ങളിൽ അദ്ദേഹം ഡ്രൈവ് ചെയ്ത് പോകുന്നതൊക്കെ കാണാൻ ഭയങ്കര രസമായിരുന്നു. കരേരസും വിനി ജൂനിയറും അങ്ങോട്ട് സിങ്ക് ആയി കഴിഞ്ഞാൽ അത് ഗ്രേറ്റ് പാർട്ട്ണർഷിപ്പ് ആകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് വിനി കൂടി വിചാരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ആ രീതിയിൽ പിന്നെ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു കോംബോ ആണ് അത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. മറ്റു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.